ഇപ്പോൾ ഒൻപത് ഒൻപത് അമ്പത് ഒരു വള്ളം കൂടി മറിഞ്ഞിട്ടുണ്ട്. ഒരാളുടെ കടലിലതാ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഒരു വള്ളം കൂടി മറിഞ്ഞതാ, ഒരാൾ കടലിൽ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. പടച്ചോനെ, രക്ഷപ്പെട്ടാൽ മതി. ഒരു വെള്ളം മറിഞ്ഞിട്ടുണ്ട്. ഇത് കയറുമായിട്ട് മത്സ്യത്തൊഴിലാളി രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമം നടത്തുന്നുണ്ട്. ആ അയാൾ രക്ഷപ്പെട്ട അയാൾ മാട് പിടിച്ച് നടന്നു പോകുന്നു. ഒമ്പത് അമ്പതിന് ഒരു വള്ളവും കൂടി മറിഞ്ഞു. മൂന്നാമത്തെയാണ് ഇന്ന് മൂന്നാമത്തെയാണ് സംഭവിക്കുന്നത്.
പുതിയങ്ങാടി അഴിമുഖത്ത് വീണ്ടും മത്സ്യബന്ധന തോണി മറിഞ്ഞ് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായി. അസം സ്വദേശിയായ മത്സ്യത്തൊഴിലാളിക്കായി തിരച്ചിൽ നടത്തുകയാണ്. വ്യാഴാഴ്ച രാവിലെ പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്തു നിന്നും മത്സ്യബന്ധനത്തിന് പോയി തിരിച്ചുവന്ന ചെറു തോണിയാണ് അപകടത്തിൽപ്പെട്ടത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിരിച്ച് കരയിലേക്ക് വരുന്നതിനിടയിൽ അഴിമുഖത്താണ് അപകടം നടന്നത്. തോണിയിൽ നിന്നും തെറിച്ചു വീണാണ് അസം സ്വദേശിയെ കാണാതായത്. പുലിമുട്ട് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആക്ഷേപം. അപകടത്തിൽ കാണാതായ മത്സ്യത്തൊഴിലാളികൾക്കായി തിരച്ചിൽ നടത്തുകയാണ്. അതിനിടയിൽ മൂന്നാമതും മത്സ്യബന്ധന തോണി പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്തിൽ അപകടത്തിൽപ്പെട്ടു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നിരവധി അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പുലിമുട്ട് നിർമ്മാണത്തിന്റെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണം എന്നാണ് മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണം മൂലം മത്സ്യത്തൊഴിലാളികൾക്ക് ജീവന് വരെ ഭീഷണിയാവുന്ന തരത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. എന്നിട്ടും അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. Varthamanamnews, Pazhayangadi.
അയാളെ പുടിയടേ. അയാൾക്ക് പോയാടി പോയാടി കൊടുത്തിട്ടോ.
വള്ളം കയറിയിട്ടുണ്ട് ഇതിനകത്ത്. ഈ ഫൈബറിൽ ഈ ഫൈബറിൽ വള്ളം ദേശ വള്ളം.
ഇല്ല, ഓൻ കരക്കത്തു, ഫൈബർ കരക്കത്തു.
ആ ഓമാട്ടമിലെത്തില്ലേ? ഓമാട്ടമിലെത്തുപ്പാ.
ആ, ഓ മാട്ടുമ്മ കയറി, ഓ മാട്ടുമ്മ കയറി.
ഓമാട്ടമിലെത്തി.
എടാ ഹുസൈനാ, ഇങ്ങോട്ട്. ഇത് മറ്റേ അലുമിനിയം പോയടിയുമല്ലേ? ഓൻ കേറിയില്ലേ?
ഓമാട്ടമ്മ കയറിപ്പോ അത് കയറി.
അത് കേറി. ആ, ഓൻ കേറി, ഓൻ കേറിപ്പോയി.
പൈസ.
ആ.